Hello friends, welcome back to the channel. ഇന്നത്തെ വീഡിയോയിൽ KSEBയുടെ വെബ്സൈറ്റിൽ നിന്നും ഒരു പഴയ കറണ്ട് ബില്ല് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് നോക്കാം. ബില്ല് അടച്ചു കഴിഞ്ഞാൽ KSEBയുടെ മെയിൻ പേജിൽ പഴയ ബില്ല് കാണിക്കുകയില്ല. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പഴയ ബില്ല് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുക എന്ന് നോക്കാം. ആദ്യമായി ബ്രൗസറിൽ KSEBയുടെ വെബ്സൈറ്റായ kseb.in open ചെയ്യുക. കുറച്ച് താഴെയായി ഏകദേശം ഇവിടെ വിസിറ്റ് കസ്റ്റമർ പോർട്ടൽ എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു പുതിയൊരു പേജ് ഓപ്പണായി വരുന്നതാണ്. ഈ വെബ് പേജിൽ നിങ്ങളൊരു പുതിയ യൂസർ ആണെങ്കിൽ ന്യൂ യൂസർ രജിസ്ട്രേഷൻ എന്ന ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ന്യൂ യൂസർ ക്രിയേഷനെ പറ്റി ഒരു ഡീറ്റെയിൽഡായ വീഡിയോ ഈ ചാനലിൽ ഞാൻ മുൻപേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇപ്പോൾ മുകളിൽ കാണാം. രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ യൂസർ IDയും പാസ്വേഡും എന്റർ ചെയ്ത് സൈൻ ഇൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തു കഴിഞ്ഞാൽ മുകളിലായി നിങ്ങളുടെ പേരും ഇവിടെ കൺസ്യൂമർ നമ്പറും കാണാം. റൈറ്റ് സൈഡിലുള്ള ഈ എക്സ്പാൻഡ് ബട്ടൺ ക്ലിക്ക് ചെയ്തു കഴിഞ്ഞാൽ പഴയ ബില്ലൊന്നും കാണുവാൻ സാധിക്കില്ല. പഴയ ബില്ല് കാണുവാനായി ലെഫ്റ്റ് സൈഡിലുള്ള ഹിസ്റ്ററി എന്ന ടാബ് ക്ലിക്ക് ചെയ്യുക. ബില്ലിംഗ് ഹിസ്റ്ററി എന്ന പുതിയ പേജിൽ എത്ര മാസത്തിനുള്ളിലുള്ള ബില്ലാണ് വേണ്ടത് എന്ന് സെലക്ട് ചെയ്യുക. ഞാനിവിടെ 6 മാസത്തെ കാലയളവാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ എൻ്റെ പഴയ ബില്ലൊക്കെ കാണാവുന്നതാണ്. ഈ കാണുന്ന PDF എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു കഴിഞ്ഞാൽ PDF രൂപത്തിൽ നമ്മുടെ കറണ്ട് ബില്ല് KSEBയുടെ വെബ്സൈറ്റിൽ നിന്നും ലഭിക്കുന്നതാണ്. ഈ കാണുന്ന പോലെയുള്ള ഡീറ്റെയിൽഡായ KSEBയുടെ കറണ്ട് ബില്ലാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഇതിനെപ്പറ്റി കൂടുതലായി അറിയുവാനായി മുകളിൽ കാണുന്ന വീഡിയോ കാണുക. Thank you for watching. See you in the next video.